അനാഥാലയത്തിലെ അന്തേവാസിയായ പെൺകുട്ടി ഗർഭവതിയാവുകയും 18 വയസ്സ് പൂർത്തിയായതിനു പിന്നാലെ ഇവരെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിനെ ചുറ്റിപ്പറ്റിയായിരുന്നു വാർത്താ സമ്മേളനം. എന്നാൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ അന്തിമവാദം നടക്കാനിരിക്കെ കാര്യമായ പ്രതികരണത്തിന് നടത്തിപ്പുകാരി തയ്യാറായില്ല.
എൻ്റെ അറിവോടുകൂടിയല്ല പോയത്, ഞാൻ കണ്ടിട്ടില്ല. അവർ ഹോസ്പിറ്റലിൽ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് ഒക്ടോബർ നവംബർ ലാസ്റ്റാണ് ഈ ഒരു കാര്യം ഞാൻ അറിയുന്നത്. കൂടുതൽ അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഹൈക്കോടതിയിലെ പരിഗണന കിടക്കുക. നമുക്ക് പ്രത്യേകം നിർദ്ദേശമുണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വിവാഹം. 2 ദിവസം കൂടി കഴിഞ്ഞതോടെ യുവതി ആശുപത്രിയിലെത്തി ഡോക്ടറെ കണ്ടു. 7 ആഴ്ച ഗർഭമെന്ന് പരിശോധിച്ച ഡോക്ടർ ഫയലിൽ കുറിച്ചു. അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പെൺകുട്ടി ഗർഭവതിയായെന്ന് രേഖകളിൽ നിന്നും വ്യക്തം. ഇതാണ് ആദ്യം CWCയുടെയും പിന്നീട് പോലീസിന്റെയും ഇടപെടൽ അനിവാര്യമാക്കിയത്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും തനിക്കറിയില്ല എന്നാണ് നടത്തിപ്പുകാരി പറഞ്ഞു വെക്കുന്നത്.
ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് കൊടുത്തപ്പം അതിനകത്ത് എന്താ എഴുതിയേക്കുന്നത്? ചിലപ്പോൾ ആയിരിക്കാമെന്ന്. എന്തുകൊണ്ട് അതിനു മുന്നേ ആദ്യമേ അവർ പോയ സമയത്ത് അവരെന്തുകൊണ്ട് പേരൻസിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞില്ല? ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് പേരൻസിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞില്ല? അപ്പം അത് അവരുടെ കയ്യിലെ തെറ്റല്ലേ? CWCയുടെ കാര്യം എന്ന് വെച്ചാൽ CWC കണ്ടെത്തിയത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. പിന്നെ കേസ് നടക്കുകയാണ്. പിന്നെ ഇതുവരെ എന്നെ പ്രതിപട്ടിയെ ചേർത്തിട്ടില്ലെന്ന് വെച്ചാൽ ഞാനൊന്നുമേ അറിഞ്ഞിട്ടില്ല. ഞാൻ രണ്ടാമതൊരു കല്യാണം നടത്തിയത് തന്നെ എൻ്റെ അമ്മായിയമ്മ, എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ ഉൾപ്പെടെ വന്നാണ് എൻ്റെ രണ്ടാമത് വിവാഹം നടത്തിയത്. എൻ്റെ മക്കളുണ്ടായിരുന്നു, എൻ്റെ മോനാ എൻ്റെ കൈ പിടിച്ച് കൊടുത്തത്. അപ്പം അതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. 2-3 വ്യക്തികൾ മാനസികമായിട്ട് എന്നെയും സ്ഥാപനത്തെയും തകർത്തക്ക രീതിയിൽ ഇടപെട്ടത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് കത്തിലൂടെയുള്ള തന്റെ അഭ്യർത്ഥന മാനിച്ചാണ് 24 കുട്ടികളെ CWC അനാഥാലയത്തിൽ നിന്നും മാറ്റിയതെന്ന് അവർ അവകാശപ്പെട്ടു. താൻ ഒളിവിൽ പോയിരുന്നില്ല. അന്തേവാസിയായ പെൺകുട്ടിയെ തല്ലിയെന്ന പരാതിയിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിനു പിന്നിൽ ബാഹ്യശക്തികളാണ്. തെളിവെടുപ്പിന് കുട്ടിയെ എത്തിച്ചപ്പോൾ സംഭവം നടന്ന സ്ഥലം കൃത്യമായി കാണിച്ചു കൊടുക്കാൻ 16-കാരിക്ക് കഴിഞ്ഞില്ല എന്നും അവർ പറഞ്ഞു. അതേസമയം പോക്സോ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി DNA പരിശോധനയ്ക്കുള്ള പോലീസ് ശ്രമം പാളി. പരിശോധനയ്ക്കായി തന്റെയും കുഞ്ഞിന്റെയും സാമ്പിളുകൾ ശേഖരിക്കുന്നതിനോട് താൽപ്പര്യമില്ല എന്ന് യുവതി ആശുപത്രിയിൽ എഴുതി നൽകുകയാണുണ്ടായത്. അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇവരുടെ ഭർത്താവായ 26-കാരനാണ് പ്രതി. CK Abhilal, Mathrubhumi News, Pathanamthitta.